പെരിന്തൽമണ്ണ നാലും കൂടിയ സ്ഥലം ഒന്നായിട്ട് മഹാജന പ്രളയം ആണ്. ഖായിദെ മില്ലത്ത് വന്ന് പ്രസംഗിക്കുകയാണ്. അന്ന് അവിടെ ലീഗല്ലാതെ വേറെ മനുഷ്യന്മാരില്ല, വേറെ പാർട്ടിയില്ല. ബാഫഖി തങ്ങളാണ് ഖായിദെ മില്ലത്തിൻ്റെ ഒരു വിശ്വസ്ത അനുയായിന്നോ സഹപ്രവർത്തകനോ ആയിട്ട് കാണും. ബാഫഖി തങ്ങൾ എല്ലാ നന്മയുടെയും നിറകുടമായിട്ട് പൊളിറ്റിക്സിൽ വിലസി അല്ലേ. ബാഫഖി തങ്ങളുടെ കാലത്ത് മുസ്ലിം ലീഗിന് വലിയൊരു വിശ്വാസ്യത ഉണ്ടായിരുന്നു. ലീഗ് ഒരു വാക്ക് പറഞ്ഞാൽ അത് നടക്കും. പ്രസംഗിക്കുന്ന മൂപ്പര് ഒരു കാര്യമായിട്ട് മുഅ്തസിമു ബിഹബ്ലില്ലാഹി ജമീഅ ലാ തഫറഖു, ഇതന്നെ മൂപ്പര പ്രസംഗം. ചിട്ടപ്പെടുത്തി നിലനിർത്തി കൊണ്ടുപോകാത്ത കാലത്തോളം ഈ ജനാധിപത്യ യുഗത്തിൽ നമുക്ക് നമ്മളുടേതായ പ്രത്യേകതകളൊക്കെ നിൽക്കണ്ടേ. തൊള്ളായിരത്തി അമ്പത്തി ഒന്നിൽ ഖായിദെ മില്ലത്ത് മുഹമ്മദ് ഇസ്മായിൽ സാഹിബിനൊരു പ്രസംഗം കേട്ടപ്പോഴും എൻ്റെ മനസ്സിലുണ്ട്. തൊള്ളായിരത്തി അൻപത്തി ഒന്നിൽ ഞാനന്ന് എസ് എസ് എൽ സി ക്ലാസ്സിൽ പഠിക്കുക, പെരിന്തൽമണ്ണ ഹൈസ്കൂൾ. മല ആ പെരിന്തൽമണ്ണ നാലും കൂടിയ സ്ഥലം ഒന്നായിട്ട് മഹാജന പ്രളയം ആണ്. ഖായിദെ മില്ലത്ത് വന്ന് പ്രസംഗിക്കുകയാണ്. അന്ന് അവിടെ ലീഗല്ലാതെ വേറെ മനുഷ്യന്മാരില്ല, വേറെ പാർട്ടിയില്ല. ഖായിദെ മില്ലത്ത് ചുവന്ന തുർക്കി തൊപ്പിയും അന്ന് കണ്ട കോട്ടും നീലക്കോട്ടും ആ സർവാനിയൊക്കെ ആയിട്ട് ഒറ്റ ആ സ്റ്റേജുമ്മ മൂപ്പര് മാത്രമേ ഉള്ളൂ. മൂപ്പരും പി എം അബൂബക്കറും. പി എം അബൂബക്കർ പരിഭാഷകനാണ്. അതിപ്പോൾ നാൽപ്പത്തെട്ടിൽ ഇന്ത്യൻ യൂണിയൻ മുസ്ലിം ലീഗ് ഉണ്ടാക്കിയതിന് ശേഷം പിന്നെ വരുന്ന ജനറൽ ഇലക്ഷൻ അമ്പത്തിരണ്ടിൽ ആ ഇലക്ഷൻ്റെ മുന്നോടിയായിട്ടാണ് ഖായിദെ മില്ലത്ത് വന്നത്. അത് നല്ലൊരു സ്റ്റഡി ക്ലാസ് ആയിരുന്നു ഖായിദെ മില്ലത്തിൻ്റെ ക്ലാസ്. നമ്മുടെ രാജ്യം ഇന്ത്യ മഹാരാജ്യം സ്വതന്ത്രമായി, നമ്മളെല്ലാവരും സ്വതന്ത്ര പൗരന്മാരാണ്. ഇവിടെ വിവിധ ഭാഷക്കാർ, വിവിധ വേഷക്കാർ, വിവിധ മതക്കാർ, വിവിധ സമുദായങ്ങൾ, വിവിധ വൈവിധ്യങ്ങൾ നിറഞ്ഞ ഈ രാജ്യത്ത് നമ്മൾ മതേതര ഭൗതിക ജനാധിപത്യ റിപ്പബ്ലിക്കിൻ്റെ പൗരന്മാർ എന്നുള്ള നിലക്ക് നമുക്ക് ഒരുപാട് ആശങ്കകളുണ്ട്, ഒരുപാട് ചുമതലകളും ഉണ്ട്. നമുക്ക് പ്രത്യേക വിശ്വാസങ്ങളുണ്ട്, നമുക്ക് പ്രത്യേകമായ ആചാരങ്ങളുണ്ട്, പ്രത്യേകമായ കർമാനുഷ്ഠാനങ്ങളുണ്ട്, ഒരു പ്രത്യേകമായ സംസ്കൃതി നമുക്കുണ്ട്, ഒരു സാംസ്കാരിക പൈതൃകവും പശ്ചാത്തലവും ഒക്കെ നമുക്കുണ്ട്. അതൊന്നും പരിരക്ഷിക്കുക എന്നുള്ളത് മറ്റാർക്കും വിട്ടുകൊടുക്കാൻ സാധ്യമല്ല. അത് നമ്മൾ തന്നെ ചെയ്യണം. നമ്മുടെ മതവിശ്വാസം നിലനിർത്തണം, നമ്മുടെ കർമാനുഷ്ഠാനങ്ങൾ നിലനിർത്തണം. നമ്മൾക്ക് ഈ മതത്തെ പ്രചരിപ്പിക്കാനും മറ്റുള്ളവരിലേക്ക് എത്തിക്കാനും ഉള്ള സ്വാതന്ത്ര്യം ഉൾപ്പെടെ നമുക്കുണ്ട്. മൗലിക സ്വാതന്ത്ര്യങ്ങളൊക്കെ നമുക്ക് ഭരണഘടന ഉറപ്പ് നൽകുന്നുണ്ട്. മൗലികമായ അവകാശങ്ങൾ ഉറപ്പ് നൽകുന്ന ഒരു ഭരണഘടന ഉണ്ട് എന്നതിനാൽ നമുക്ക് നേടിയെടുക്കാൻ സാധിക്കുന്ന അവകാശങ്ങൾ എങ്ങനെ നേടിയെടുക്കാം എന്നത് ജനാധിപത്യ പ്രക്രിയയിലൂടെ നമ്മൾ പ്രാവർത്തികമാക്കേണ്ടതാണ്. സംഘടിക്കുകയല്ലാതെ വേറെ നിവൃത്തിയില്ല. നമ്മുടെ എല്ലാ പ്രത്യേകതകളും പരിരക്ഷിച്ച് നിലനിർത്തി മുമ്പോട്ട് കൊണ്ടുപോകണമെങ്കിൽ നമ്മൾ സംഘടിച്ചേ പറ്റൂ. കരയുന്ന കുട്ടിക്ക് പാലുള്ളൂ എന്ന് പറയുന്നത് പോലെ ഭരണഘടനയിൽ കുറേ കാര്യങ്ങൾ എഴുതി വെച്ചു എന്നത് കൊണ്ടായില്ല. കടലാസിലെ പുലി പുല്ല് തിന്നൂലല്ലോ, കടലാസിലെ പുലി പുല്ല് തിന്നൂല. അത് നമ്മൾ പ്രയോഗത്തിൽ വരുത്തണമെങ്കിൽ നമ്മൾ ജീവത്തായ ഒരു സംഘടനയായി തന്നെ പ്രവർത്തിക്കണം. മുസ്ലിം സമുദായം ഒറ്റക്കെട്ടായി നിൽക്കണം. നമുക്ക് നേതൃത്വം നൽകാൻ ബാഫഖി തങ്ങളുണ്ട്. ഈ ഹരിത പതാകയിൽ വിശ്വാസമർപ്പിച്ച് നമുക്ക് ഒറ്റക്കെട്ടായി മുമ്പോട്ട് പോകാൻ സാധിക്കണം. എങ്കിൽ നമ്മളെ പരാജയപ്പെടുത്താൻ ആർക്കും സാധ്യമല്ല. നമുക്ക് പരിരക്ഷിക്കാനുള്ളതൊക്കെ പരിരക്ഷിക്കാൻ സംഘടിതമായ രീതിയിലുള്ള പ്രവർത്തനത്തിലൂടെ മാത്രമേ സാധിക്കൂ എന്നൊക്കെ പറഞ്ഞ മൂപ്പർ അതൊക്കെ ഇങ്ങനെ പറഞ്ഞു തരികയാണ്, പ്രസംഗിക്കല്ല, ഇങ്ങനെ പറഞ്ഞു തരികയാണ്. വേണമെങ്കിൽ സംശയം ചോദിക്കാൻ പറ്റുന്ന രീതിയിൽ ഇങ്ങനെ പറഞ്ഞ് പഠിപ്പിച്ച്. പിന്നെയാണ് ഇലക്ഷൻ വരുന്നത്. ഒരു ഏതാനും മാസങ്ങൾക്കുള്ളിലാണ് ഇലക്ഷൻ. പി എം അബൂബക്കറാണ് നല്ല മലയാളത്തിൽ പരിഭാഷപ്പെടുത്തിയിരുന്നത്, ചന്ദ്രിക പത്രാധിപർ എന്നും പറയുന്നുണ്ട്. മനസ്സിലായില്ല? അപ്പം ആ ഒരു അത് അന്നും ബാഫഖി തങ്ങളാണ് ഖായിദെ മില്ലത്തിൻ്റെ ഒരു വിശ്വസ്ത അനുയായിന്നോ സഹപ്രവർത്തകനോ ആയിട്ട് കാണും. ബാഫഖി തങ്ങൾ എല്ലാ നന്മയുടെയും നിറകുടമായിട്ട് പൊളിറ്റിക്സിൽ വിലസി അല്ലേ? ബാഫഖി തങ്ങളുടെ കാലത്ത് മുസ്ലിം ലീഗിന് വലിയൊരു വിശ്വാസ്യത ഉണ്ടായിരുന്നു. ലീഗ് ഒരു വാക്ക് പറഞ്ഞാൽ അത് നടക്കും, ലീഗ് ഒരു വാക്ക് പറഞ്ഞാൽ അത് പാലിക്കും, മുസ്ലിം ലീഗിനെ വിശ്വസിക്കാം. ആ രീതിയിൽ ആയിരുന്നു മുസ്ലിം ലീഗ് ബാഫഖി തങ്ങളുടെ കാലം. ആ രീതിയിലാക്കി ബാഫഖി തങ്ങളുടെ ആ ഒരു കർമ്മകുശലത, ബാഫഖി തങ്ങൾ അത്രയും വലിയ ഒരു രാഷ്ട്രീയ തന്ത്രജ്ഞനാണ് എന്ന് പിന്നീടാണ് മനസ്സിലാകുന്നത്. പ്രവൃത്തിയിലൂടെ കാണിക്കുക ചെയ്തത്, ലേഖനം എഴുതല്ല, പ്രസംഗിച്ച് ആക്കല്ല. പ്രസംഗിക്കുന്ന മൂപ്പര് കാര്യമായിട്ട് വഅ്തസിമൂ ബിഹബ്ലില്ലാഹി ജമീഅ ലാ തഫറഖു, ഇതന്നെ മൂപ്പര പ്രസംഗം. വഅ്തസിമൂ ബിഹബ്ലില്ലാഹി ജമീഅ ലാ തഫറഖു, ഇതന്നെ. ഇത് നൂറ് തവണ ഞാൻ കേട്ടേക്കണം സ്റ്റേജിൽ ഇരുന്നിട്ട് തന്നെ. തങ്ങൾ പലയിടത്തും പോയിരുന്നവർക്കൊക്കെ കാര്യമായിട്ട് പറയാനുള്ളത് ഭിന്നിക്കരുത്, അള്ളാന്റെ പാശത്തെ മുറുകെ, ഇസ്ലാം ദീനെ മുറുകെ പിടിക്കാൻ തന്നെയല്ലേ പറയണത്. ലീഗ് പിന്നല്ലേ മുസ്ലിം, ആദ്യം മുസ്ലിം പിന്നെ ലീഗ്. ഇതാണ് മുസ്ലിം ലീഗ് എന്ന് മുമ്പ് പറയലെന്നെ അങ്ങനെ, ആദ്യം മുസ്ലിം പിന്നെ ലീഗ്, അതാ മുസ്ലിം ലീഗ്. അപ്പോൾ ലീഗ് എന്ന് പറയണമെങ്കിൽ മുസ്ലിം ആകണം, മുസ്ലിം ആകണമെങ്കിലോ ഇസ്ലാമിൽ അനുസരിച്ച് ജീവിക്കണ്ടേ. അപ്പം ഈ ഇസ്ലാമും ലീഗും മുസ്ലിമും ലീഗും മുസ്ലിം ലീഗ് എന്ന് പറഞ്ഞ ലീഗ് അതൊരു ഇംഗ്ലീഷ് പദമാണല്ലോ, ലീഗ് മുസ്ലിം ലീഗാണല്ലോ, സംഘടന തന്നെ, പക്ഷെ മുസ്ലിം സംഘടന. നമ്മളെ സംബന്ധിച്ചിടത്തോളം എത്ര അർത്ഥവത്തായ രീതിയിലാണ് സംഗതികളൊക്കെ പോകുന്നത്.
ഒരു പാളിച്ചകളും പഴയകാലത്തെ നേതാക്കന്മാർക്ക് സംഭവിച്ചിട്ടില്ല. നിസ്കാരത്തിൽ ഇത് തന്നെ തങ്ങൾ പോകുമ്പോഴേ, നമ്മളിപ്പോൾ ഈ സംഗതികളിലൊക്കെ പോകുമ്പോൾ തങ്ങൾ ഈ കാറിൻ്റെ ബാക്കിൽ വലിയൊരു ജവനുണ്ട്. ആ ജവനയിൽ വെള്ളമുണ്ടാവും. തങ്ങൾ ഇരിക്കുന്ന ഈ കാറിൻ്റെ നേരെ ബാക്കിൽ വലിയ പടം ഇട്ടിട്ടുണ്ടാവും. മനസ്സിലായില്ലേ? അപ്പോൾ നിസ്കാരത്തിൻ്റെ കാര്യത്തിൽ തങ്ങൾ ബഹു കണിശക്കാർ. നിസ്കാരത്തിൻ്റെ കാര്യത്തിൽ എന്ന് പറഞ്ഞാൽ തൊള്ളായിരത്തി അറുപത്തി ഏഴിൽ നമുക്ക് ഭരണത്തിൽ പങ്കാളിത്തം കിട്ടിയിട്ട് മഞ്ചേരി സമ്മേളനം, മഞ്ചേരിയിൽ വലിയൊരു സമ്മേളനം നടന്നു. ആ വലിയ സമ്മേളനം നടക്കുമ്പോൾ ഞാനൊക്കെ പോയിരുന്നു അതിന്. പിന്നെ ഞാനാണ് ചന്ദ്രികയിലെ സ്റ്റാഫാണല്ലോ. അപ്പോൾ അന്ന് നടാട് മീൻ ബിരിയാണി എന്ന് ഞാൻ അവിടുന്ന് അത് സി എച്ച് ബാപ്പു ഗുരുക്കളൊക്കെ നടാട മന്ത്രിമാരായപ്പോൾ ഹസൻകുട്ടി ഗുരുക്കളുടെ വീട്ടിൽ വലിയൊരു സ്വീകരണമായിരുന്നു. അന്നത്തെ സപ്തകക്ഷി മുന്നണിയിൽ കെ എം ജോർജ് ഉൾപ്പെടെയുള്ള വിവിധ കക്ഷി നേതാക്കന്മാരൊക്കെ ഉണ്ട് പ്രസംഗിക്കാൻ. അല്ല, അവർക്കൊക്കെ പാടായിട്ടുള്ള ഒരു വലിയൊരു ഗംഭീരമായൊരു അവിടെ ആ സമ്മേളനം ആ വലിയ മൈതാനത്തിന് അവിടെ വലിയ സ്റ്റേജാണ്. പലയിടത്തും ജാഥകളിങ്ങനെ വന്നുകൊണ്ടിരിക്കുകയാണ്. മഞ്ചേരിയല്ലേ സംഭവം, അതിൻ്റെ നാലാ ഭാഗത്തും ഇങ്ങനെ ആൾക്കാരിങ്ങനെ വന്നുകൊണ്ടേയിരിക്കുക. നമുക്ക് ഭരണം കിട്ടിയ ഉടനെ ആയതുകൊണ്ട് ഗംഭീരമാണ്. അങ്ങനെ അപ്പോൾ വലിയ സ്റ്റേജാണ്, വിവിധ കക്ഷി നേതാക്കന്മാരൊക്കെ ഉണ്ടല്ലോ. അപ്പോൾ താഴത്തിങ്ങനെ കസേരകളുണ്ട്, മുമ്പിൽ കുറേ. അവിടെ കെ എം ജോർജ് അവിടെ നേരത്തെ വന്ന് അവിടെ തന്നെ ഇരിക്കുക. ബാബ തങ്ങൾ രണ്ട് നേതാക്കന്മാരൊക്കെ അവിടെ ഉണ്ട്. അപ്പോൾ കുട്ടികളിങ്ങനെ ജാഥകളിങ്ങനെ വന്ന് ജഗപൊകാക്കുന്ന രണ്ട് മൂന്ന് മൈക്കും ഒക്കെ പാടിയിട്ട് അങ്ങനെ ഇരിക്കുമ്പോൾ ബാങ്ങാട് കൊടുത്തു. മഗ്‌രിബിന് മഗ്‌രിബിന് ബാങ്ങാട് കൊടുത്തു. മഗ്‌രിബ് ബാങ്ക് കൊടുത്തു. അതോടുകൂടി ബാബ തങ്ങൾ നീച്ചിങ്ങാണ്ട് സ്റ്റേജ് മേൽ കയറി വിരിച്ച് ഒറ്റ കെ എം ജോർജ് ഇങ്ങനെ നോക്കി കുത്തിരിക്കുകയാണ്. ഈ ഈ ഭർത്താനത്തിൻ്റെ അടിയിൽ വേറെ ആരും നിസ്കരിക്കാനില്ല. അതേ സംഭവമാണ്. അന്ന് ബോംബെയിൽ മൂപ്പർക്ക് വലിയ സ്വീകരണം ഉണ്ടായിരുന്നു എന്ന് പറഞ്ഞു. ബോംബെയിൽ അഖിലേന്ത്യാ മുസ്ലിം ലീഗിൻ്റെ അഖിലേന്ത്യാ പ്രസിഡൻ്റായ ശേഷം വലിയ ആ സമ്മേളനത്തിൽ അവിടുത്തെ അവിടുത്തെ കുട്ടികൾ ഭയങ്കരമായ ജാഥ തങ്ങളെയും കൂട്ടിയിട്ട് വലിയൊരു സമ്മേ വലിയൊരു ജാഥയായിരുന്നു. ആ ആ പ്രകടനം കുറേ ചെന്നിട്ട് നോക്കുമ്പോൾ പിന്നെ തങ്ങളെ കാണാനല്ല, തങ്ങളെ അടുത്തൊരു പള്ളി കയറിക്കണു. ബാങ്കിൻ്റെ സമയത്ത് തങ്ങൾ പള്ളി കയറി. പിന്നെ കഴിഞ്ഞിട്ട് പിന്നെയാണ് നിസ്കാരമൊക്കെ കഴിഞ്ഞിട്ടാണ് പിന്നെ തങ്ങൾ ഇറങ്ങണത്. മനസ്സിലായി? അപ്പം അത് വേറെ കാത്തുക്ക് നിസ്കാരം എന്ന് പറഞ്ഞാൽ അത് അതിപ്പോൾ അലിക്കുഞ്ഞ് സാഹിബിൻ്റെ ഒരു ഇതിൽ, അലിക്കുഞ്ഞ് സാഹിബിൻ്റെ മാത്രമല്ല, കെ പി എസ് തങ്ങൾ തങ്ങളുടെ ഒരു ഇതുണ്ട്. മൂപ്പര് തങ്ങളുടെ ഈ പര്യടനത്തിൻ്റെ ഇടയിലുള്ള ഒരു ദിവസമാണ് രാത്രി പട്ടാമ്പിയിലെ ഒരു സിവിൽ സ്റ്റേഷൻ, പട്ടാമ്പി ഒരു ടൂറിസ്റ്റ് ബംഗ്ലാവിലത്തെ ക്യാമ്പാണ്.
അപ്പോൾ ഈ തങ്ങൾ, ഇയാൾ തങ്ങൾ കെ പി എസ് തങ്ങൾ എന്നായിട്ടാണ് മൂപ്പര് പേര്. മൂപ്പര് ബാഫഖി തങ്ങളെ കാണാൻ വേണ്ടിയിട്ട് വേറെ ആവശ്യത്തിന് വന്നതാണ്. അപ്പോൾ രാത്രിയായി. രാത്രിയായപ്പോൾ തങ്ങൾ പിന്നെ സമ്മേളനമൊക്കെ കഴിയാതെ കാണാൻ സംസാരിക്കാൻ കഴിയില്ല. സമ്മേളനം കഴിഞ്ഞപ്പോൾ പിന്നെ ഏതായാലും ഇനി പോകാൻ ഇല്ല. അപ്പോൾ തങ്ങളെ കൂടെ തന്നെ ആ അവിടെ വേറെ റൂമുണ്ട്, രണ്ട് മൂന്ന് റൂമുണ്ട്, അവിടെയൊക്കെ കടന്നു എന്ന് മൂപ്പര് പറയണം. അങ്ങനെ കടന്നപ്പോൾ കടന്നപ്പോൾ തന്നെ ഒരു മണി കഴിഞ്ഞിരിക്കണു രാത്രി. അത് കുറേ കഴിഞ്ഞപ്പോൾ പിന്നെ ഒരു ആളനക്കം കണ്ടപ്പോൾ ഈ തങ്ങൾ എണീറ്റുള്ള കള്ളന്മാർ ഏറ്റാണോ എന്തെങ്കിലും വരുന്നുണ്ടോ നോക്കാം. എനിക്ക് മെല്ലെ അപ്പോൾ നോക്കുമ്പോൾ ഒരു വിളക്കും വെളിച്ചമായിട്ട് വന്നിട്ട് വന്നിട്ട് ചെന്നിട്ട് നോക്കുമ്പോൾ മൂപ്പര് നിസ്കരിക്കുക ബാഫഖി തങ്ങൾ. ഈ രണ്ട് മണിക്ക് കിടന്നിട്ട് മൂപ്പര് മൂന്ന് മണിക്ക് ശേഷം എണീറ്റ് നിസ്കരിക്കുക.